കാണുന്ന ദാരിതാ പ്രാണനാഥൻ പ്രാണനാഥൻ എൻ പേർക്കാ ചാകുന്നു.
നമ്മുടെ വേദഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ വീണ്ടും കാണുന്നത് യേശുക്രിസ്തുവിന്റെ ക്രൂശിലെ തിരുമൊഴികളെക്കുറിച്ചുള്ള നമ്മുടെ പഠനത്തിൽ യേശു ആദ്യം പറയുന്നത് എന്താണ്? പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. രണ്ടാമത്, യേശു കർത്താവ് തന്റെ കൂടെ ക്രൂശിക്കപ്പെട്ടവനായ കള്ളനോട് അവനെ നോക്കി പറയുന്നു, നീ സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിൽ ഇരിക്കും. മൂന്നാമതെന്താണ്? യേശു യോഹന്നാനെ കാണിച്ച് അവന്റെ അമ്മയോട് പറയുന്നു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. എന്നിട്ട് യോഹന്നാൻ പറയുന്നു, ഇതാ നിന്റെ അമ്മ. ഇത്രയുമാണ് നമ്മൾ കാര്യങ്ങളെ പഠിച്ചത്. ക്രൂശിലേക്ക് നമ്മളൊന്ന് നോക്കിയാൽ മൂന്ന് അല്ലെങ്കിൽ കാൽവറിയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മളവിടെ ഒറ്റ ക്രൂശല്ല കാണുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്, we see three crosses there. മൂന്ന് ക്രൂശുകളാണ് നമ്മൾ കാണുന്നത്. മൂന്ന് ക്രൂശുകൾ. അതിൽ നടുവിലത്തെ ക്രൂശിൽ ആരെയാണ് ക്രൂശിച്ചിരിക്കുന്നത്? യേശു ക്രിസ്തുവിനെ. രണ്ട് ദുഷ്പ്രവൃത്തിക്കാരുടെ അവന്റെ ഇടത്തും വലത്തുമായി ക്രൂശിച്ചു. ഈ യേശുവിന്റെ ക്രൂശ്, ബാക്കിയുള്ള രണ്ടു പേരുടെ ക്രൂശ്, ഇവരുടെ മൂന്ന് പേരുടെയും മരണത്തെ നമ്മളൊന്ന് വിശകലനം ചെയ്താൽ, ദീർഘമായി അതിനെ വിശകലനം ചെയ്യാൻ ഞാൻ സമയമെടുക്കുന്നില്ല, നമ്മൾ ഒന്ന് നോക്കിയാൽ ഈ മൂന്ന് മരണത്തിനും മൂന്ന് ആസ്പെക്റ്റ് ആണുള്ളത്. Take the case of Jesus. യേശുവിന്റെ കാര്യം ഒന്ന് എടുക്കുക. യേശുവിന്റെ ക്രൂശ് മരണം എന്തിനു വേണ്ടിയാണ് യേശു മരിച്ചത്? ഒരു പരിധി വരെ പറഞ്ഞാൽ he died for sin. One person is dying for sin. അവൻ പാപങ്ങൾക്ക് വേണ്ടി മരിക്കുന്നു. പാപങ്ങൾക്ക് വേണ്ടി മരിക്കുന്നു. അവൻ മരിക്കുന്നത് അവന്റെ പാപങ്ങൾക്ക് വേണ്ടിയല്ല, അല്ലെങ്കിൽ അവന്റെ പാപത്തിന്റെ പരിണിത ഫലമല്ല, അവന്റെ പാപത്തിലല്ല, അവൻ പാപങ്ങൾക്ക്, മനുഷ്യവർഗത്തിന്റെ പാപങ്ങൾക്ക് വേണ്ടി മരിക്കുന്നു. He is dying for sin. അനുതപിച്ച കള്ളന്റെ കാര്യം ആലോചിച്ച് നോക്കുക. അനുതപിച്ച കള്ളന്റെ കാര്യം ആലോചിച്ചാൽ നമുക്ക് പറയാൻ കഴിയുന്നത് he is dying to sin. അവൻ പാപത്തിന് മരിക്കുകയാണ്. കാരണം അവന്റെ പാപങ്ങളുടെ ശിക്ഷ അവൻ മരിക്കുന്നതിന് മുമ്പേ തന്നെ അവൻ നേടിക്കഴിഞ്ഞു. അതുകൊണ്ട് he is dying to sin.
മൂന്നാമത്തെ ആളുടെ കാര്യം പറഞ്ഞാൽ അവൻ അനുതപിച്ചില്ല. Is dying in sin. അവൻ പാപത്തിൽ മരിക്കുന്നു. അപ്പൊ എന്തൊക്കെയാണ്? പാപത്തിന് വേണ്ടി മരിക്കുന്ന യേശു, പാപത്തിന് മരിക്കുന്നവനായ അനുതപിച്ച കള്ളൻ, പാപത്തിൽ മരിക്കുന്നവനായ അനുതപിക്കാത്ത കള്ളൻ. ഇതിൽ ആദ്യത്തെ കാര്യം നമുക്ക് ആർക്കും ചെയ്യാൻ കഴിയാത്ത കാര്യമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതുപോലെ യേശു കർത്താവിന് പകരം മരിക്കാനായിട്ട് ആർക്കും കഴിയത്തില്ല. നമുക്ക് പകരം മരിക്കാനും ആർക്കും കഴിയില്ല. No one can die for sin. ഒരാൾക്കും പാപത്തിന് വേണ്ടി മരിക്കാനായിട്ട് കഴിയത്തില്ല, യേശു ക്രിസ്തുവിനൊഴികെ വേറെ ആർക്കും. ദൂതന്മാർക്കുൾപ്പെടെ ആർക്കും പാപത്തിന് വേണ്ടി മരിക്കാൻ കഴിയില്ല. ആരെയെങ്കിലും അങ്ങനെ കഴിയും, ആർക്കെങ്കിലും കഴിയുമായിരുന്നെങ്കിൽ ദൈവം ആ ഒരു ഓപ്ഷൻ വെച്ചേനെ. പക്ഷേ ലോകത്തിലൊരാൾക്കും, ഭൂമിയിലോ ആകാശത്തിലോ സ്വർഗത്തിലോ സ്വർഗാദി സ്വർഗത്തിലോ ഉള്ള ഒരാൾക്കും മനുഷ്യന് വേണ്ടി മരിക്കാൻ കഴിയാത്തത് കൊണ്ട് ദൈവം എന്ത് ചെയ്തു? അവന്റെ പുത്രനായ യേശുവിനെ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി പകരം മരിക്കാനായിട്ട് ഏൽപ്പിച്ചു കൊടുത്തു. ആ പാപപരിഹാര മരണത്തിൽ വിശ്വസിച്ചതുകൊണ്ടും ആശ്രയിച്ചതുകൊണ്ടും അനുതപിച്ച കള്ളന് പാപത്തിന് മരിക്കാൻ പറ്റി. പാപത്തിന് മരിക്കാൻ പറ്റിയത് കൊണ്ട് പാപത്തിന്റെ യാതൊരു രീതിയിലുള്ള ആഫ്റ്റർ എഫക്ട്സും അവനെ നിത്യതയിൽ ബാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? Is dead to sin. അവൻ പാപത്തിന് മരിച്ചവനാണ്. അവൻ നിത്യതയിലേക്ക് പ്രവേശിക്കുമ്പോൾ അവന്റെ കൂടെ അവന്റെ പാപം പോകുന്നില്ല. അതാണ് ഹീസ് ഡെഡ് ടു സിൻ എന്ന് ഞാൻ പറയാൻ കാര്യം. ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടല്ലോ? യേശു പാപത്തിന് വേണ്ടി മരിച്ചു, അനുതപിച്ച കള്ളൻ പാപത്തിന് മരിച്ചു. കാൽവറി ക്രൂശിൽ നിന്ന് നിത്യതയിലേക്ക് അവൻ പ്രവേശിക്കുമ്പോൾ അവൻ അവന്റെ പാപത്തെ മുഴുവൻ ക്രൂശേൽ ഇട്ടേച്ചാ പോയത്. അവന്റെ കൂടെ പോകാൻ പാപത്തിന് കഴിയുന്നില്ല. Because he's dead to sin. അതിനെ സ്വീകരിക്കാൻ അവൻ തയ്യാറല്ല. അവൻ പാപത്തിന് മരിച്ചവനാണ്. അവൻ പാപത്തിന് മരിച്ചവനായതുകൊണ്ട് നിത്യതയിൽ പാപം അവന്റെ കൂടെ ചെല്ലാത്തത് കൊണ്ട് അവന്റെ ലൈഫ് പറുദീസയിലാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ പറുദീസയിലേക്ക് പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. കർത്താവ് പറഞ്ഞു, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും. എന്തുകൊണ്ട്? Because you are dead to sin. നീ പാപത്തിന് മരിച്ചവനാണ്. പ്രിയമുള്ളവരെ, ഈ ഒരു സ്റ്റേജാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, യേശുവിന്റെ സ്റ്റേജിലേക്ക് ഉയർത്തപ്പെടാൻ ലോകത്തിൽ ആർക്കും പറ്റത്തില്ല, നമുക്കും പറ്റത്തില്ല, ആർക്കും പറ്റത്തില്ല. No one can die for sin, but anybody who believes in the death of Jesus Christ as a ransom, നമ്മുടെ വീണ്ടെടുപ്പിന് വേണ്ടിയുള്ള മരണമാണ് യേശുവിൻ്റേത് എന്ന് മനസ്സിലാക്കി അതിൽ ആശ്രയിക്കുന്ന ഏത് വ്യക്തിയും പാപത്തിന് മരിക്കുകയാണ്. പാപത്തിന് മരിച്ചു കഴിഞ്ഞാൽ എന്താണ് പ്രത്യേകത? നിത്യതയിൽ നമ്മൾ ഫ്രീ ആണ്.
നിത്യതയിൽ നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്താലേ പറ്റുള്ളൂ? നമ്മൾ ഇവിടെ പാപത്തിന് മരിച്ചാലേ പറ്റുള്ളൂ. നമ്മൾ പാപത്തിന് മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ മുറുകെ പിടിക്കാനായിട്ട്, നമ്മുടെ പുറകെ വരാനായിട്ട്, നമ്മളെ വലിച്ചോണ്ട് പോകാനായിട്ട് ആരില്ല അവിടെ. നമ്മുടെ പാപം നമ്മുടെ പുറകെ വരുന്നില്ല. പക്ഷെ അനുതപിക്കാത്ത കള്ളൻ അങ്ങനെയല്ല. അവൻ പാപത്തിൽ മരിച്ചു. അതുകൊണ്ടെന്താണ്? മരിക്കുമ്പോഴും അവന്റെ പാപം അവന്റെ പുറകെ ചെല്ലുകയാണ്. അവൻ ചെല്ലുന്നിടത്തെല്ലാം അവന്റെ കൂടെ ആരുമുണ്ട്? പാപവുമുണ്ട്. അതുകൊണ്ട് നിത്യതയിലേക്ക് പ്രവേശിക്കുമ്പോൾ അവൻ ഫ്രീ അല്ല, അവൻ സ്വതന്ത്രനല്ല. അവനെ ഗ്രസിച്ചിരിക്കുന്നതായ പാപം അവനെ മുറുകെ പിടിച്ചിരിക്കുന്നത് കൊണ്ട്, അവനെ കൊണ്ടുപോയിരിക്കുന്നത് കൊണ്ട് പാപത്തിന്റെ ശിക്ഷ അവൻ അനുഭവിച്ചാൽ മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഈ മൂന്ന് അവസ്ഥ, കാൽവറി ക്രൂശിൽ മൂന്ന് ക്രൂശ്, മൂന്ന് അവസ്ഥകൾ. ഇതിനകത്ത് ആദ്യത്തെ യേശു ക്രിസ്തുവിന്റെ അവസ്ഥയിൽ ആർക്കും വരാൻ കഴിയുകയില്ല, അതിന്റെ ആവശ്യവുമില്ല. Because പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി അവൻ ഒരിക്കലായിട്ട് മരിച്ചു. അതിനുവേണ്ടി ഇനിയൊരു യാഗം ആവശ്യമില്ല. ഇനി ആരും മനുഷ്യവർഗത്തിന്റെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടി ആരും മരിക്കേണ്ട കാര്യമില്ല. വൺസ് ആൻഡ് ഫോർ ഓൾ, ഒരിക്കലായിട്ട് അവൻ മരിച്ചു. And that's enough for all redemption. വിടുതലിന്റെ എല്ലാ, all that is needed inevitable for your redemption. നമ്മുടെ വീണ്ടെടുപ്പിന് ആവശ്യമായത് മൊത്തമായി യേശു കർത്താവ് അവന്റെ കാൽവറി ക്രൂശിലെ മരണത്താൽ നേടിയെടുത്ത് കഴിഞ്ഞു. So there is no need for us to die for sin because already Jesus has died for us. നമ്മൾ ഇനി അവന് വേണ്ടി മരിക്കേണ്ട, അല്ലെങ്കിൽ ആർക്ക് വേണ്ടി മരിക്കേണ്ട കാര്യമില്ല. അതിനുവേണ്ടി ഒരാൾ മരിച്ചാൽ മതിയായിരുന്നു, ആ ഒരാൾ മരിച്ചു. പക്ഷേ രണ്ടാമത്തെ നമ്മൾ കാണുന്ന അടുത്ത രണ്ട് ക്രൂശുകളിൽ ഏതെങ്കിലും ഒരു ക്രൂശിലാണ്, ആ അവസ്ഥയിലാണ് മനുഷ്യവർഗത്തിലെ എല്ലാവരും. ഒന്നുകിൽ പാപത്തിന് മരിച്ചവരോ, അല്ലെങ്കിൽ മരിക്കുന്നവരോ, അല്ലെങ്കിൽ പാപത്തിൽ മരിക്കുന്നവരോ. ഇങ്ങനെ രണ്ട് ഗ്രൂപ്പേ ഉള്ളൂ ലോകത്തിൽ. ഇതിനകത്ത് നമ്മൾ ഏത് ഗ്രൂപ്പാണ് അല്ലെങ്കിൽ ഏതവസ്ഥയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളതാണ്. We need to die to sin. പാപത്തിന് മരിക്കുക. അതാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. ഒന്നുകിൽ പാപത്തിന് മരിച്ചവർ ദൈവത്തിന് ജീവിക്കുന്നവർ, അല്ലെങ്കിൽ ദൈവത്തിന് മരിച്ചവർ പാപത്തിന് ജീവിക്കുന്നവർ. ഇതിനിടയ്ക്കൊരവസ്ഥയില്ല. Either you are dead to sin and alive for God, or you are dead to God and alive for sin. ഇതിനിടയ്ക്കൊരവസ്ഥ ആർക്കുമില്ല. ഒന്നുകിൽ നിങ്ങൾ ദൈവത്തിന് മരിച്ചവരാണ്. ദൈവത്തിന് മരിച്ചവർ എന്ന് പറയുന്നവരാണ് പാപത്തിൽ മരിക്കുന്നവർ. പാപത്തിൽ അവർ they are dying in their sin. ദൈവത്തിന് മരിച്ചവൻ അവസാനം എങ്ങനെ മരിക്കുന്നത്? പാപത്തിൽ മരിക്കുന്നു.
എന്നാൽ പാപത്തിന് മരിക്കുന്നവൻ ദൈവത്തിൽ ജീവിക്കുന്നു. ഞാൻ പറഞ്ഞു മനസ്സിലാക്കണം. ദൈവത്തിന് മരിച്ചവൻ ഒടുവിൽ എന്ത് സംഭവിക്കുന്നു? പാപത്തിൽ മരിക്കുന്നു. ദൈവത്തിന് മരിച്ചവൻ പാപത്തിൽ മരിക്കുന്നു. ഇവിടെ നമ്മൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ആലോചിച്ചോണം, നമ്മൾ ദൈവത്തിന് മരിച്ചവനാണെങ്കിൽ മരണം എങ്ങനെയായിരിക്കും? പാപത്തിൽ മരിക്കും. തെറ്റിപ്പോകരുത്. ദൈവത്തിന് മരിച്ചവനായി നിങ്ങൾ ജീവിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ അന്ത്യം എങ്ങനെയായിരിക്കും? നിങ്ങൾ പാപത്തിൽ മരിക്കും. എന്നാൽ പാപത്തിന് മരിച്ചവരായി ജീവിക്കുന്നുവെങ്കിൽ ദൈവത്തിൽ ജീവിക്കും. You understand? Hallelujah. ദൈവത്തിന് മരിച്ചവർ എന്ന് പറഞ്ഞാൽ എന്താണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് എൻ്റെ പല മെസ്സേജസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ മരിച്ചവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മരിച്ചവന്റെ ഏറ്റവും വലിയ പ്രത്യേകത, മരിച്ചവൻ റെസ്പോണ്ട് ചെയ്യത്തില്ല. മരിച്ചവൻ റെസ്പോണ്ട് ചെയ്യത്തില്ല. ഞാൻ ചിലപ്പോൾ ഉദാഹരണമായിട്ട് ഈ പിള്ളേരുടെ ഈ ക്രിക്കറ്റ് കളിയെക്കുറിച്ചൊക്കെ പറയാറുണ്ട്. ഈ ക്രിക്കറ്റ് കളിക്കുന്ന പിള്ളേർ, ഇപ്പൊ രണ്ട് പിള്ളേരുണ്ടാണെന്ന് വെക്കുക, അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കുന്ന പിള്ളേർ, ഓരോ സ്ഥലത്ത് ആഫ്രിക്കയിൽ ചെന്ന് ക്രിക്കറ്റ് കളിയുടെ കാര്യം പറഞ്ഞാൽ അവന്മാർക്കാർക്കും അറിയത്ത് പോലുമില്ല. സൗത്ത് ആഫ്രിക്കയിലല്ല, മൊസാംബിക്കിലും മറ്റുള്ള സ്ഥലങ്ങളിലും ഇത് അവർക്ക് ക്രിക്കറ്റ് അറിയത്ത് പോലുമില്ല. അവർക്ക് ആകെപ്പാടെ ഫുട്ബോൾ മാത്രമേ അറിയത്തുള്ളൂ. നമ്മുടെ ഇവിടെയാണ് ഈ ക്രിക്കറ്റ് ഭയങ്കര ഹരമായിരിക്കുന്നത്. പല രാജ്യങ്ങളിലും ക്രിക്കറ്റിനെ കുറിച്ച് അവർക്ക് they are not bothered. അപ്പോ ഞാൻ പറഞ്ഞ ഉദാഹരണം ഇതാണ്. രണ്ടുപേര്, നമ്മൾ ഒരു കാര്യം ചിന്തിക്കുക, ജോണി ആന്റണി എന്ന് പറയുന്ന രണ്ടുപേരും നന്നായിട്ട് ക്രിക്കറ്റ് കളിക്കുന്ന പിള്ളേരാണ്. അങ്ങനെ എല്ലാ ദിവസവും വൈകുന്നേരം ഇവർ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഒരു ദിവസം ജോണി അങ്ങ് മരിച്ചു. ആന്റണി മാത്രം ശേഷിച്ചെന്ന് വെക്കുക. ജോണി മരിച്ചു കിടക്കുകയാണ്. അപ്പൊ ജോണിയെ ക്രിക്കറ്റ് കളിക്കാൻ കാണാഞ്ഞത് കൊണ്ട് സമയമായപ്പോൾ ആന്റണി ജോണിയെ കാണാൻ ചെന്നപ്പോൾ ജോണി മരിച്ചു കിടക്കുക. ജോണിയെ വിളിച്ചു നോക്കി, ജോണി നീ വാ, ക്രിക്കറ്റ് കളിക്കാൻ വാ. ജോണി എണീറ്റ് പോകുമോ? പോകുമോ? ഇല്ല, because he is dead. അവൻ മരിച്ചു. ഇനി അതല്ല, പോയി കുലുക്കി വിളിച്ചാലോ, ജോണി എണീറ്റ് വാടാ, എന്നും നമ്മൾ വൈകുന്നേരം ക്രിക്കറ്റ് കളിക്കുന്നതല്ലോ, നീ എണീറ്റ് വാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോണി എണീറ്റ് ചെല്ലുമോ? കുലുക്കി വിളിച്ചാൽ എണീറ്റ് ചെല്ലുമോ? ഇല്ല. കാര്യം എന്താ? ജോണി മരിച്ചുപോയി. ഇനി അതല്ല, ജോണിയെ പിടിച്ചങ്ങ് എണീപ്പിച്ചങ്ങ് ഇരുത്ത്, നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വലിച്ചു, അവന്റെ കയ്യെ പിടിച്ച് വലിച്ചാൽ വരുമോ? ഇല്ല, is dead. ഇനി അതല്ല, ഇവനെ എങ്ങനെയെങ്കിലും പിടിച്ച് നേരെ അങ്ങ് നിർത്തിയെന്ന് വെച്ചു. നേരെ നിർത്തിയിട്ട് കയ്യിലോട്ടൊരു ബാറ്റും കൂടെ പിടിച്ചു കൊടുത്താൽ, പിടിപ്പിച്ചു കൊടുത്താൽ ഇവനെന്നാ ബാറ്റ് ചെയ്യുമോ? ഇല്ല. എന്തുകൊണ്ടാ? അവൻ മരിച്ചതാണ്. ഇതാണ് വേദപുസ്തക പ്രകാരം പാപത്തിന് മരിക്കുക എന്ന് പറഞ്ഞാൽ. അതായത് പാപം വന്ന് വിളിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? റെസ്പോണ്ട് ചെയ്യുന്നില്ല. അത് എന്തെല്ലാം ചെയ്താലും, നമ്മളെ കുലുക്കി വിളിച്ചാലും, പ്രലോഭനങ്ങൾ നമ്മുടെ മേലെ വരുമ്പോൾ, if you are dead to sin, നിങ്ങൾ പാപത്തിന് മരിച്ചവനാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യത്തില്ല? അതിനോട് പ്രതികരിക്കത്തില്ല. നേരത്തെ അതൊന്നും വേണ്ടായിരുന്നു. ഇവിടെ വന്ന് വിളിക്കുമെന്ന് വേണ്ട. നമ്മുടെ പിള്ളേരുടെ ഒരു ചൂളം വിളി എന്നൊന്ന് വിളിച്ചാൽ മതി, അപ്പോഴത്തേക്ക് ജോണി ചാടി എണീറ്റ് കഴിഞ്ഞു. അവന് അമ്മർക്കൊക്കെ പിള്ളേർക്കൊക്കെ ഓരോ വിസിലും സിമ്പിലും ഒക്കെ ഉണ്ട്. പറയുക പോലും വേണ്ട, ചാടി എണീറ്റ് കഴിയും, ഇല്ലേ? കാര്യം പിള്ളേർ എലൈവാണ്, അല്ലേ? എലൈവാണ്. ഒരു ചൂളമടിയിൽ വിളിച്ചോണ്ട് വരാനുള്ളതേ ഉള്ളൂ. ഇതുപോലെ പാവം അയലോക്കത്ത് നിന്നൊരു ചൂളമടിച്ചാൽ ചാടി ഇറങ്ങി പോകുന്ന ഒരു സമയം നമുക്ക് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളിപ്പോൾ എങ്ങനെയുള്ളവരാണ്? നമ്മൾ പാപത്തിന് മരിച്ചവരാണ്. പാപത്തിന് മരിച്ചതുകൊണ്ട് ചൂളം വിളിച്ചാലും പറ്റത്തില്ല. എഴുന്നേൽപ്പിച്ച് നിർത്തി ബാറ്റ് ചെയ്യാൻ എന്നാ ബോൾ എറിഞ്ഞു തന്നാലും ബാറ്റ് കയ്യിലിരിക്കത്തേ ഉള്ളൂ, നമ്മൾ റെസ്പോണ്ട് ചെയ്യത്തില്ല. കാര്യം നമ്മൾ എങ്ങനെയുള്ളവരാണ്? പാപത്തിന് മരിച്ചവരാണ്. ഇതാണ് ശരിക്കും പാപത്തിന് മരിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം. ഏകദേശം ഗ്രഹിക്കാൻ കഴിയുന്നുണ്ടല്ലോ. ഇതുപോലെ വേണം നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കണം? പാപത്തിന് മരിച്ച ഒരു ജീവിതമായിരിക്കണം. പാപത്തിന് മരിച്ചവൻ ദൈവത്തിൽ ജീവിക്കും. പാപത്തിന് മരിച്ചവൻ അവന്റെ ശരീരം വിട്ട് നിത്യതയിലേക്ക് പോകുന്നത് ആരുടെ കൂടെയാണെന്നറിയാമോ? ദൈവത്തിന്റെ കൂടെ. അതുകൊണ്ടാണ് അവൻ ദൈവത്തിൽ ജീവിക്കുമെന്ന് പറയുന്നത്. ദൈവത്തിൽ. കാര്യം അവൻ പാപത്തിന് മരിച്ചവനാണ്. എന്നാൽ നല്ലൊരു ശതമാനം ആളുകളും പാപത്തിന് മരിച്ചവരല്ല, പലരും ദൈവത്തിന് മരിച്ചവരാണ്. അതുകൊണ്ട് ദൈവം വന്ന് വിളിക്കുമ്പോൾ ഇവരനങ്ങുന്നില്ല. ബാക്കി ആര് വന്ന് വിളിച്ചാലും അനങ്ങും. അവർ ദൈവത്തിന്. ചിലപ്പോൾ ആളുകളോടൊക്കെ നിങ്ങളൊരു പലപ്പോഴും നമ്മളുടെ ആത്മീയരുടെ കാര്യം തന്നെ, ആത്മീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവരെ വിളിക്കുന്നത് ചർച്ച് ഗോവേഴ്സ് എന്നേ വിളിക്കുന്നുള്ളൂ. പള്ളിയിൽ പോകുന്നവരുടെ കാര്യം തന്നെ, അല്ലെങ്കിൽ സഭാ ഹാളിൽ പോകുന്നവരുടെ കാര്യം തന്നെ അങ്ങ് എടുക്കുക. സഭാ ഹാളിൽ പോകുന്നവർ പോലും പലരും ദൈവത്തിന് മരിച്ചവരാണ്. കാര്യം ദൈവം വന്ന് ജന്മം ചെയ്ത് ഇവരെ കൊണ്ടൊരു പണി ചെയ്യിക്കാൻ പറ്റുകയില്ല. ദൈവം വന്ന് എന്തോ പറഞ്ഞാൽ ഇവര് കേൾക്കത്തില്ല, കേൾക്കത്തുമില്ല. അത് കേൾക്കും, ദൈവം വന്ന് വിളിക്കുമ്പോഴേ ഇവര് ഓടിപ്പോവുകയും ചെയ്യും. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരു ചെറിയ ഉദാഹരണമാണ്. നിങ്ങളുടെ വീട്ടിൽ കയറി അയൽവക്കക്കാരുടെയോ ശുശ്രൂഷകന്റെയോ ഒക്കെ കുറ്റം പറയുന്ന സഹോദരിമാരുണ്ടല്ലോ, നിങ്ങളോട് അതിന്റെ കൂട്ടത്തിലൊന്ന് കൂടിക്കേ. ഓ, എത്ര മണിക്കൂർ വേണമെങ്കിലും അവർ നിങ്ങളുടെ വീട്ടിലിരിക്കും. എന്നിട്ട് എല്ലാവരുടെയും കുറ്റം പറയാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാക്കി ഇങ്ങനെ നമ്മുടെ നാട്ടിലെ ഭാഷ പറഞ്ഞ നുണയും കൊതിയും പറയാനൊക്കെ ഇങ്ങനെ വന്നിരിക്കും. അതിനിടയ്ക്ക് നിങ്ങളൊന്ന് പറയണമെന്ന് വെച്ചോ, ചിന്നമ്മേ ഞാൻ ഈ സമയം പ്രാർത്ഥിക്കുന്ന സമയമായിരുന്നു, വിരോധമൊന്നുമില്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഞാൻ പായെടുത്തോണ്ട് വരട്ടെ, നമുക്ക് ഒരുമിച്ച് അല്പനേരം ഇരുന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞാൽ എന്താ പറയും? അയ്യോ ശോശാമ്മേ, ഞാനൊരു അത്യാവശ്യ കാര്യത്തിന് ഇറങ്ങിയതാ, എനിക്ക് സമയമില്ല, ഞാനങ്ങ് പൊക്കോട്ടെ. എന്നാൽ അവർക്കിഷ്ടമുള്ള ലോകത്തിന്റെ പാപത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ എത്ര നേരം വേണമെങ്കിലും അവരിയ്ക്കും. കാര്യം അവർ പാപത്തിന് മരിച്ചവരല്ല, ദൈവത്തിന് മരിച്ചവരാണ്. അല്പസമയം പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞാൽ അന്നേരം സ്ഥലം വിടും. ഇവരെയൊക്കെ ഓടിച്ചു വിടാനുള്ള ഏറ്റവും നല്ല മാർഗം ഒരു പായെടുത്തോണ്ട് വരിക എന്നുള്ളതാ. അതോടെ സംഗതി അങ്ങ് മാറിക്കിട്ടും, അല്ലേ? സംഗതി മാറിക്കിട്ടും. ഈ സഭാ പൊളിറ്റിക്സ് ഒക്കെ സംസാരിച്ചുകൊണ്ട് എനിക്കെന്നെ ഭയങ്കര സങ്കടം തോന്നിയിട്ടുണ്ട് പല സമയത്തും. ശുശ്രൂഷകരുൾപ്പെടെയുള്ള ആളുകൾ വർത്തമാനം പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എത്ര കാലം കൂടി കണ്ടാലും സംസാരിക്കുന്നത് ആത്മീയ കാര്യങ്ങളൊന്നുമല്ല, ഈ പൊളിറ്റിക്സാണ്. എനിക്ക് അല്പം സങ്കടത്തോടെയാണെങ്കിലും പറഞ്ഞാലേ പറ്റുള്ളൂ, അവർക്ക് ദൈവത്തിന് മരിച്ചവരായിക്കൊണ്ടിരിക്കുകയാണ്. They are dead to God.